തുളു കലണ്ടർ കാലകോന്തയുടെ പുതിയ പതിപ്പിന്റെ പ്രകാശനം കാസർഗോഡ് പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ചു. ചടങ്ങിൽ തുളു അക്കാദമിയുടെ അംഗീകാരത്തോടെയുള്ള തുളുലിപി പാഠപുസ്തകമായ തുളു കന്നഡ കലിക പുസ്തകവും പുറത്തിറക്കി.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
തുളുവിലെ സമഗ്രമായ ഉത്സവങ്ങൾ, മേളകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന തുളു കന്നഡ കാലകോന്തെ കലണ്ടർ തയ്യാറാക്കിയത് തുളുവിലെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലിപിയായ തൗളവയുടെ ഡിസൈനർ ഡോക്ടർ പ്രവീൺ രാജ് എസ് റാവുവാണ്. തൗളവ തുളു ലിപി സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി എല്ലാ വർഷവും കലണ്ടറുകൾ ഉണ്ടാക്കി പൊതുജനങ്ങൾക്ക് സൗജന്യമായി നൽകുന്നുണ്ട്. സത്യശങ്കര ബെന്ത്രോഡുമാണ് ഇതിന് സാങ്കേതിക പിന്തുണ നൽകുന്നത്. പുതിയ വർഷത്തെ തുളു കലണ്ടറിന്റെ പ്രകാശനം കാസർഗോഡ് പ്രസ് ക്ലബ്ബിൽ നടന്നു. N A Nellikunnu M L A പ്രകാശനം നിർവഹിച്ചു.
ജനുവരി പകുതിയിലാണ് ഈ തുളു വർഷം തുടങ്ങുന്നത്. മാത്രമല്ല, നമ്മുടെ ഈ തുളു സംസ്കാരം ഏറ്റവും അധികം ഉള്ള ഒരു കാസർഗോഡ് ജില്ലയിൽ ഈ കള ഈ കലണ്ടർ വളരെയധികം പ്രയോജനകരമാണ്. കാരണം ധാരാളം ഉത്സവങ്ങൾ, ഈ തുളു സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചടങ്ങുകളും ആഘോഷങ്ങളും നടക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ കാസർഗോഡ്. അപ്പോൾ ഏതൊക്കെ ചടങ്ങുകളാണ്, ഏതൊക്കെ ആഘോഷമാണ് ഈ തുളു സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഈ കലണ്ടറിന്റെ ഒരു പ്രത്യേകതയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
തുളു അക്കാദമിയുടെ അംഗീകാരത്തോടെ തുളുലിപി പാഠപുസ്തകമായ തുളു കന്നഡ കലിക പുസ്തകത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. മുൻ തുളു അക്കാദമി ചെയർമാൻ ഉമേഷ് സാലിയാൻ പ്രകാശനം നിർവഹിച്ചു. ഡോക്ടർ പ്രവീൺ രാജ് എസ് റാവു, രാമകൃഷ്ണ എസ്, മാധ്യമപ്രവർത്തകർ എന്നിവരും പ്രകാശന ചടങ്ങുകളിൽ പങ്കെടുത്തു. News bureau, Kasaragod.